ഈ സുന്നി ആശയപ്രകാരം സ്ത്രീകൾ ഒരു കൂടിയാലോചനയിലും പങ്കെടുക്കരുതെന്ന് ഒരു കാഴ്ചപ്പാടില്ല.
ഇല്ല, അത് സമസ്തയുടെ പണ്ഡിതന്മാർക്ക് ഇപ്പോഴുണ്ട്.
അതുകൊണ്ടാണ് ഞങ്ങൾ സെനറ്റിലും സിൻഡിക്കേറ്റിലും അവർ പങ്കെടുക്കാമെന്ന് പറയുന്നത്.
അതായത് സ്ത്രീകൾ ഇത്തരം ഭരണപരമായ കാര്യങ്ങളിൽ പങ്കെടുക്കാമെന്നുള്ളത് CICയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ഹക്കീം ഫൈസി ആദൃശ്ശേരിയുടെ അഭിപ്രായമാണ്. ഈ അഭിപ്രായത്തോട്
അല്ല അല്ല അല്ല, എൻ്റെ അഭിപ്രായമല്ല. എനിക്ക് സ്വന്തമായിട്ട് ഇസ്ലാമിൻ്റെ അകത്ത് അഭിപ്രായം പറയാൻ പറ്റുമോ? ഞാൻ പറയട്ടെ, ഇപ്പോൾ 62 കോളേജുകളുണ്ട്. ഇതിൽ പകുതിയോളം കോളേജ് പെൺകുട്ടികളുടെ കോളേജാണ്. ഈ പെൺകുട്ടികളുടെ കോളേജിൻ്റെ അക്കാദമിക് കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ബോഡികളിൽ, അതിൻ്റെ സിൻഡിക്കേറ്റിൽ, സെനറ്റിൽ പെൺകുട്ടികളുടെ കോളേജുകളുടെ പ്രിൻസിപ്പൽമാർ പങ്കെടുക്കാൻ പാടില്ല, വിദ്യാർത്ഥിനി പ്രതിനിധികൾ പങ്കെടുക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഈ പുതിയ കാലത്ത് പഴയ കാലത്തും പ്രമാണങ്ങളനുസരിച്ചും പിന്നെ സ്വീകാര്യമല്ല.
എന്തുകൊണ്ടാണ് സമസ്തയ്ക്ക് അത് ബോധ്യപ്പെടാത്തത്?
സമസ്തക്ക് ബോധ്യപ്പെടാത്തത്, നിങ്ങളൊരു കാര്യം ചെയ്യും, ഈ മഹാന്മാരായ ഞങ്ങളെ ഗുരുജനങ്ങൾ നിങ്ങൾക്ക് എന്താ അതൊന്ന് ബോധ്യപ്പെടാത്തതെന്ന് അവരോടൊന്ന് ചോദിക്കും.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരുപാട് വിദ്യാഭ്യാസ പദ്ധതികൾ നടപ്പിൽ വരുത്തുന്നുണ്ട്. ഇപ്പൊ ഫളീല ഫാദില എന്ന് പറഞ്ഞ ഒരു വിദ്യാഭ്യാസ
അല്ല, ഇതും അതന്നെയാണ്.
പദ്ധതി വെറും പെൺകുട്ടികൾക്ക് മാത്രമായിട്ടുള്ളതാണ്. പിന്നെ സമസ്ത നാഷണൽ എഡ്യൂക്കേഷൻ കൗൺസിലിന്റെ കീഴിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായി കൊണ്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഈ വാഫി വഫിയ വന്നപ്പോഴും അതിന് പൂർണ്ണ സപ്പോർട്ട് നൽകി അതിനെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്നതിൽ സമസ്തയും സമസ്തയുടെ കീഴ്ഘടകങ്ങൾ സജീവമായ പങ്കുവഹിച്ചിട്ടുണ്ട്. അവിടെയൊന്നും ഇങ്ങനെ ഒരു ആവശ്യം അത്യാവശ്യമാണ് എന്ന് സമസ്തക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് സമസ്ത അതില്ലാതെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. ഇനിയൊരു ആവശ്യം ഒരു നിർബന്ധ സാഹചര്യം വരുമ്പോൾ അപ്പോൾ അതിനനുസരിച്ച് സമസ്ത അതിനെപ്പറ്റി ആലോചിച്ചോളൂ എന്നല്ലാതെ നിലവിൽ ഇപ്പോൾ അതൊന്നും ഇല്ലാതെ തന്നെ വളരെ ഭംഗിയായി ഞങ്ങൾ നേരിട്ട് നടത്തുന്ന സംവിധാനമാണ് ക്രസന്റിൽ. അവിടെ സമസ്ത നേരിട്ടുള്ള she campus നടക്കുന്നു. അവിടെ ടീച്ചേഴ്സ് പഠിപ്പിക്കുന്നു, പെൺ ടീച്ചേഴ്സ് തന്നെ പഠിപ്പിക്കുന്നു. അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്കതിൻ്റെ ഒരു ആവശ്യകത ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെ വരികയാണെങ്കിൽ അപ്പോൾ ബഹുമാനപ്പെട്ട മുഷാവറ വിഷയത്തിൽ ആവശ്യമായ തീരുമാനം, നമ്മുടെ ചട്ടക്കൂടുണ്ട്, സമസ്തക്ക് അതിൻ്റെതായ ഒരു ചട്ടക്കൂടുണ്ട്, അതിൽ നിന്ന് അത് തീരുമാനമെടുക്കും.